ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ പച്ചക്കറിയൊന്നും ഇല്ലാതെ തന്നെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു മസാല ദോശയാണ് കേട്ടോ. അതും ഈസി ചട്നിയും ഈസി സാമ്പാറും. നമുക്ക് പച്ചക്കറി ഒന്നും തന്നെ വേണ്ട, വെറും ഉരുളക്കിഴങ്ങും തക്കാളി സവാളയും മാത്രം മതിയാവും. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്, എല്ലാവരും എന്നും ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇതിനായിട്ടൊന്നും നമുക്കിനി കടയിലൊന്നും പോവണ്ട, നമുക്ക് എന്നും വീട്ടിൽ നമുക്ക് വളരെ രുചികരമായിട്ട് ഇതുപോലെ മസാല ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ തലേ ദിവസം തന്നെ അരി വെള്ളത്തിലിടുന്നുണ്ട്. ഞാനിവിടെ ഇത് കുതിർത്ത് വെക്കുന്നത് ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കപ്പോളം എടുക്കുന്നുണ്ട്. പച്ചരിയാണ് സാധാരണ നമ്മുടെ കയ്യിലൊക്കെയുള്ള ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇനി ഈ കപ്പിന് പകരം നമ്മൾക്കിതുപോലെ ബൗൾ എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് കപ്പോളം എടുക്കുന്നുണ്ട്. ഇത് അളന്നെടുക്കണമെങ്കിൽ എടുക്കാം, ഈ അളവറിഞ്ഞാൽ മാത്രം മതിയാവും. ഞാൻ ഒരുപാട് മസാല ദോശയും ദോശ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉഴുന്നാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെയൊക്കെ ഉഴുന്ന് ഇതുപോലെ ഒരു പരിപ്പ് രൂപത്തിലാണ് കിട്ടുക കേട്ടോ. അതിൻ്റെ ഒരു അരഭാഗത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് കപ്പാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു അരഭാഗത്തോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പിന് അര കപ്പോളം ഉഴുന്ന്. ഇത് നല്ലൊരു കണക്കാണ് കേട്ടോ. ഈ ഒരു കണക്കറിഞ്ഞാൽ മതി. നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് അളവ് ഇട്ട് കൊടുക്കാം. എന്നാലും കറക്റ്റായിട്ടൊരു അളവ് ഇങ്ങനെയാണ്, നല്ല ഫ്ലഫി ആയിട്ട് വരും. അര സ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ എപ്പോഴും വെള്ളത്തിലിടുമ്പോൾ ദോശയ്ക്കൊക്കെ അരച്ച് വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വെള്ളത്തിലിടും. ഭക്ഷണമൊക്കെ കഴിഞ്ഞ സമയത്ത് വെള്ളത്തിലിട്ട് നമ്മൾ വൈകുന്നേരമാണ് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത് നല്ല വെള്ളത്തിലാണ് മുക്കി വയ്ക്കുന്നത്. ഇനി ഞാനൊരു ആറ് മണി വരെ ഈ ഒരു രീതിയിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആറ് മണിക്ക് ശേഷം ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ, കുതിർത്തി വെച്ച വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അരിയും ഉഴുന്നൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. എത്ര അറിയാത്തവർക്കും ഈ ഒരു കണക്കറിഞ്ഞാൽ മതി. അപ്പോൾ ഇനി ഇത് സാധാരണ നമ്മൾ അരച്ചെടുക്കുന്ന പോലെ മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് കുറച്ച് ഇഡ്ഡലിനെക്കാട്ടിലും ഇഡ്ഡലിയിൽ ഒഴിക്കുന്ന വെള്ളത്തിനെക്കാട്ടിലും കുറച്ചൊന്ന് മേലെ നിൽക്കുന്ന രീതിയിൽ ഇതിൽ വെള്ളം ഒഴിക്കണം. ഞാൻ ഇതേ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വെള്ളത്തിൻ്റെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അതേ വെള്ളം തന്നെ ഇതാ ഇത്രയും പരുവത്തിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചൊന്നിങ്ങനെ ഒന്ന് മൂടി നിന്നാൽ മാത്രം മതി, അരച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ വെള്ളം ഒന്ന് കൂടിപ്പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടല്ല, ദോശയ്ക്കാണ് കേട്ടോ.
ഇനി ഇത് അരച്ചെടുത്ത മാവ് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി വീണ്ടും നമ്മൾ ബാക്കിയുള്ള മാവും കൂടെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അരച്ചെടുക്കുമ്പോൾ നമ്മളിതിൽ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. അപ്പോൾ ഒരു കപ്പ് ചോറ് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചോറ് കുറച്ച് വെന്ത ചോറുണ്ടായിരുന്നു കേട്ടോ, വൈറ്റ് റൈസ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉച്ചക്കലത്തേക്ക് വെച്ച ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പോളം അരി, അര കപ്പ് ഉഴുന്ന്, ഒരു കപ്പ് ചോറ്, അര സ്പൂണോളം ഉലുവ. ഇത്രയാണ് ഇതിൻ്റെ കണക്ക്. ഇനി ഇതിന് പാകത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ മുന്നേ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ചോറ് ചേർത്ത് അരയ്ക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ടിരിക്കും കേട്ടോ. ദോശമാവൊക്കെ നല്ലോണം പതഞ്ഞ് പൊങ്ങി വരാനൊക്കെ നല്ലതാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം അവിൽ ചേർത്തും കൊടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ അടച്ച് ഒരു രാത്രി മുഴുവനായിട്ടും വെക്കാം. അപ്പോൾ ഒരുപാട് പച്ചക്കറികളൊന്നുമില്ലാതെ, ഒത്തിരി മാത്രം അളവുകളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമ്മൾ ഒത്തിരി വില കൊടുത്ത് വാങ്ങിക്കുന്ന ഈ ഒരു മസാല ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത് അടച്ച് വെച്ച് ഇനി രാത്രി മുഴുവനും ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ ഒരു ഓവർനൈറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾക്കിത് തുറന്ന് നോക്കാം. ഞാനിതിപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാലത്ത് നേരത്തെ ഒരു ആറ് മണിക്കൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ഞാനിവിടെ ദാ ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ അരച്ച് വെച്ച മാവിൻ്റെ അളവ് അറിയാമല്ലോ. അപ്പോൾ അതുപോലെ ഒന്നും അല്ലാതെ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ശരിക്കും ഇങ്ങനെ സോപ്പ് പതം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുക, അതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് ചേർത്താലും ഇങ്ങനെ ഇരിക്കും, അവിൽ ചേർത്താലും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും കേട്ടോ. നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് നമുക്ക് ദോശയ്ക്ക് എടുക്കാം. ഇതുപോലെ തന്നെ ഇഡ്ഡലിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലിക്ക് നമുക്ക് കുറച്ച് വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഉഴുന്നും അരിയുമല്ലാതെ ഞാനിതിലൊരിക്കലും ഉലുവ ചേർത്തിട്ടില്ല കേട്ടോ ഇഡ്ഡലിക്ക് അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇത് മാവ് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി, ഒത്തിരി ഇങ്ങനെ കിടന്ന് ഇളക്കിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി ദോശ ഉണ്ടാക്കാനുള്ള മാവ് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം എടുക്കാം. അപ്പോൾ ഇനി ആദ്യം തന്നെ ഞാനിവിടെ ഇതാ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ഇത്ര സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. മൂന്ന് ഉരുളക്കിഴങ്ങ്, തക്കാളി ഒരെണ്ണം, മൂന്ന് സവാള.
ഒരു നാല് പച്ചമുളക്. ഇത്ര മാത്രമേ വേണ്ടുള്ളൂ. ശരിക്കും അതിശയം തോന്നും, ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. മസാല ദോശ എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി നല്ല രുചിയാണ്, പിന്നെ അതുമല്ല നല്ല വിലയാണ് കടയിലൊക്കെ ചെന്ന് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ പച്ചക്കറികളൊന്നുമില്ലാത്തൊരു സാമ്പാറും ഒത്തിരി ഐറ്റംസ് ഒന്നും ഇല്ലാത്തൊരു മസാലയെല്ലാം കൂടെ നമ്മൾക്ക് വഴറ്റിയൊന്നും കാത്തിരിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മൾ ഉള്ള പച്ചക്കറികളെല്ലാം ഇതുപോലെ അരിഞ്ഞ് ഇതിലിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പച്ചക്കറിയൊക്കെ ഉള്ളത് ഇട്ടതിന് ശേഷം അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും അര സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇഷ്ടമാണെങ്കിൽ മാത്രം അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. വെള്ളം ഞാനിവിടെ ഇതാ ഏതാണ്ടൊരു അര കപ്പോളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഒരുപാട് വെള്ളം വേണ്ട, ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ വേണ്ടുള്ളൂ. വെള്ളം ഒന്ന് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് വേകുന്ന രീതിക്കുള്ള വെള്ളമാണ് കേട്ടോ. അടച്ച് വെച്ച ഒരു മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ നമുക്കിത് സ്റ്റൗവിൽ വെക്കാം. അത്രേ വേണ്ടുള്ളൂ. ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ പോയാൽ മാത്രം മതിയാവും. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ഓണാക്കി കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി മൂന്ന് വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ മസാല ദോശയ്ക്ക് വേണ്ട മസാല എങ്ങനെ ഇരിക്കണമെന്നുള്ളത് കാണാം. ഇതെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് ഈ മസാല ദോശയ്ക്കുള്ള മസാല ഒട്ടും തന്നെ വഴറ്റാതെയാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് കണ്ടില്ലേ, നന്നായിട്ട് വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കുക്കറിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം മസാലേനെ. ഇതിലെ വെള്ളമൊന്നും ഞാൻ കളയുന്നില്ല, ഇത്രയും വെള്ളം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തോട് കൂടി തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി നമ്മൾക്ക് ഇതേ കുക്കറിൽ തന്നെ സാമ്പാർ ഉണ്ടാക്കണം. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും രണ്ട് അധികം പഴുക്കാത്ത രണ്ട് തക്കാളിയും മൂന്ന് സവാളയും പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള തക്കാളിയൊക്കെ ആണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. പച്ചമുളക് നമ്മുടെ എരിവ് ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. മൂന്ന് പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അര കപ്പോളം പരിപ്പ്, സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്, അര കപ്പ്. അപ്പോൾ നമ്മളെ കയ്യിൽ ഈ അളവൊന്നുമില്ലെങ്കിൽ അര ഗ്ലാസ് എടുത്താൽ മതി. ഇത്രയേ വേണ്ടുള്ളൂ. വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കുക്കറിലേക്ക് തന്നെ ഈ പരിപ്പിനെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ.
അപ്പോൾ ഇനി ഇതിനെ ഒന്ന് കഴുകിയെടുത്ത് വരാം. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി ഇതുപോലെ ഇട്ട് കൊടുത്തു കുക്കറിലേക്ക്. ഉരുളക്കിഴങ്ങും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്കൊരു അഞ്ചാൾക്കെങ്കിലുമൊക്കെ കഴിക്കാനുള്ളതുണ്ട് കറി, സാമ്പാർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി സവാള ഇതുപോലെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പച്ചമുളക്. നമ്മൾ മസാല ദോശയ്ക്കുള്ള മസാല എങ്ങനെയാണോ ഉണ്ടാക്കിയത് അതുപോലെ തന്നെയാണ്. അതുപോലെ ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറിയൊരു കഷ്ണം കായമാണ്. കായം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കായത്തിൻ്റെ പൊടിയായാലും മതി, കട്ടക്കായം വേണമെന്നില്ല. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാനിവിടെ അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിതിൽ പുളിയൊന്നും ചേർക്കുന്നില്ല, വറുത്തരയ്ക്കുന്നില്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം നമുക്ക് സാമ്പാറിൽ കറി ആവശ്യമാണ് കേട്ടോ. കുറച്ചധികം കറി ആവശ്യമാണ്. അതുകൊണ്ട് രണ്ടര കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടര കപ്പ് വെള്ളം ഇത് നല്ലോണം ഒന്ന് കുക്കായി വരുമ്പോൾ അത്യാവശ്യം വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ, കൂടുതലൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കണക്ക് മതി കേട്ടോ സാമ്പാർ വയ്ക്കുമ്പോൾ. ഇതുപോലുള്ള സാമ്പാർ വയ്ക്കുമ്പോൾ ഒത്തിരി കട്ടിയുമല്ല ഒത്തിരി ലൂസും അല്ലാത്ത രീതിയിൽ കിട്ടും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു സാമ്പാർ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ദോശ, ഇഡ്ഡലി, അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇനി ഇത് കുക്കറൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നേരത്തെ വേവിച്ചെടുത്ത പോലെ തന്നെ നമുക്കൊരു മൂന്ന് വിസിൽ വരുന്ന വരെ ഇതുപോലെ സ്റ്റവിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇത് വിസിലൊക്കെ ഒന്ന് പോകുമ്പോഴേക്കും നമ്മളിനി ചട്നി ഉണ്ടാക്കുകയാണ്. ചട്നിക്കായിട്ട് ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ചിരവിയത് ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് എരിവിനായിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ അഞ്ചല്ലി ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും മാത്രമേ വേണ്ടുള്ളൂ. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാൻ അതേ മിക്സി തന്നെ കഴുകിയെടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് ഇനിതാ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എരിവ് അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു മൂന്ന് പച്ചമുളക് എടുത്താൽ മതി. പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരുമിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ തേങ്ങ എടുത്ത അതേ ബൗളിൽ തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇതുപോലെ തന്നെ ഒന്നിങ്ങനെ ഒന്ന് കൂടി നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒത്തിരി കട്ടിയൊന്നും വേണ്ട നമ്മൾ ഈ ഒരു തേങ്ങാ ചട്നിക്ക്. ഇത്ര മാത്രമേ വേണ്ടുള്ളൂ, ഒത്തിരി ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത് വരുമ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്ര മതിയാവും.
അപ്പോൾ അതാ തേങ്ങ ചട്നിക്കുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനി നമ്മൾക്കൊന്ന് വറുത്ത് കോരാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അര സ്പൂണോളം കടുകിട്ട് കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ വളരെ ഈസിയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങാക്കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കുറച്ചുകൂടെ വെള്ളം നമുക്കിതിൽ ഈ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി ലൂസായി കെടുക്കരുത്, എന്നാൽ ഒരുപാട് ടൈറ്റും ആയി കെടുക്കരുത്. നമുക്കിങ്ങനെ എടുത്ത് ഒഴിക്കാൻ പാകത്തിനാണ് കേട്ടോ ചട്നി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ കഴിയുന്നത് ചട്നിക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ ഫിൽറ്റർ ചെയ്ത് അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ജസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മളിത് തിളപ്പിക്കാൻ നിൽക്കാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനിത് ഫിൽറ്റർ ചെയ്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ രുചികരമായിട്ടുള്ള ഈസി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഉപ്പ് ഇതിൽ നോക്കാൻ മറക്കരുത്. ഉപ്പ് കുറവുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതേപോലെ തന്നെ മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, ഇതെല്ലാം ഇട്ടൊന്ന് നന്നായിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അര സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ഇട്ട് കൊടുക്കണം. ക്യൂമിൻ സീഡ് ഇട്ട് കൊടുത്തു. ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇതിൽ നന്നായിട്ട് ഈ കറിവേപ്പില ഒന്ന് ഇങ്ങനെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഇത്രേ വേണ്ടുള്ളൂ. നമ്മളിതിൽ വേറൊന്നും തന്നെ ചേർക്കുന്നില്ല രുചിക്കും മണത്തിനായിട്ടൊന്നും. നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഉരുളക്കിഴങ്ങും തക്കാളി സവാള എല്ലാം കൂടെ ആ കൂട്ടിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിലെ വെള്ളമൊന്നും ഒട്ടും തന്നെ ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഈ വെള്ളം ഇതിൽ പാകമാണ്. ഒരുപാട് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കാതെ സാധാരണ നമ്മൾക്ക് തട്ടുകടയിലൊക്കെ പോയാൽ കിട്ടില്ല, കുറച്ച് ലൂസായിട്ടുള്ള മസാലയുള്ള ദോശ ഇങ്ങനെ പ്ലേറ്റിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ബട്ടർ പേപ്പറിൽ ആ ഒരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് മസാല ഇരിക്കേണ്ടത്. ഒത്തിരി ടൈറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാലൊരു ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിനുള്ള കൂട്ട് വിസിലൊക്കെ പോയി നല്ലോണം വെന്തിരിക്കുന്നുണ്ട്. ഇതാ അത്യാവശ്യം നന്നായിട്ട് പരിപ്പും നമ്മൾ ഇട്ട ഉള്ള പച്ചക്കറികളെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ മാത്രം ചെറുതായിട്ട് ഈ ഉരുളക്കിഴങ്ങിനൊന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. ഞാനിവിടെ സ്റ്റൗ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഈ ഇതിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരേണ്ടതുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഒരുപാട് കട്ടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സാമ്പാർ ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് ഇതിൽ യോജിച്ച് വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തേക്കണേ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. സാമ്പാർ പൗഡർ ചേർത്തിട്ടില്ല. മുളകും മല്ലിയും മഞ്ഞളൊക്കെ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മളിതിൽ നന്നായിട്ടൊന്ന് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കാരണം നമ്മൾ മുളകും മല്ലിയും ചേർത്തത് കൊണ്ട് ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഇത്ര മാത്രമേ പണിയുള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലാണ് കേട്ടോ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പച്ചക്കറി ഇട്ടിട്ട് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതാ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഇതിനൊന്ന് വറുത്ത് കോരാം. ഒരു കടായിലേക്ക് ഇതുപോലെ മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം. സാമ്പാറിൽ ഒന്ന് വറുത്തിടാനാണ് കേട്ടോ ഇത്. ഉണക്കമുളക് ഇട്ട് കൊടുത്തു. ഉണക്കമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഈ ഒരു സമയം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്കിത് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. എപ്പോൾ കറി താളിക്കുമ്പോഴും മുളകൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ കളറായിരിക്കണം കേട്ടോ. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ സാമ്പാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചൂടോട് കൂടി തന്നെ നമ്മൾ താളിച്ചിടുവാണ്. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള ഈസി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ ചോറിന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഒട്ടും പച്ചക്കറിയൊന്നും ഇല്ലാതെ നമ്മളിത് ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു വിരുന്നേര് വന്നാലോ ഒക്കെ നമുക്കിതുപോലെ മാവ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയതാണ് കേട്ടോ ഈസി മസാല ദോശ. അപ്പോൾ എല്ലാം നമ്മൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ദോശ ചുട്ടെടുക്കാം. ഞാനിവിടെ ദോശത്തവ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളിനി ഇതിലേക്ക് ഒരു തവിയാണ് കോരി ഒഴിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാനിത് മുന്നേ വീഡിയോ ഇട്ടപ്പോൾ പലരും അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മസാല ദോശ നമുക്ക് ഏതാണ്ട് ഒരു എട്ട് ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടിയൊരു റെസിപ്പിയാണ് മസാല ദോശയുടെ. ഇതുപോലെ റൗണ്ടിൽ കിട്ടുന്നില്ല പരത്തുമ്പോൾ, പക്ഷെ ഒന്ന് രണ്ട് തവണ ഒക്കെ അങ്ങനെ മാറിപ്പോയാലും നമുക്കിതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അത്ര വലിയ ഷേപ്പൊന്നും വേണമെന്നൊന്നുമില്ല. നമ്മളെ കയ്യിലുള്ള ദോശത്തവയിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഈ ഒരു ഇത് നെയ്യാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നെയ്യ് ഇതിൽ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എത്ര എന്തുണ്ടാക്കിയാലും പോരാത്ത പോലെയാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ ചോറുണ്ണുന്നേക്കാട്ടിലും കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ, കാലത്തും ഉച്ചയ്ക്കൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ആ നെയ്യ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഈ സമയത്ത് നെയ്യ് ഇങ്ങനെ മൂത്ത് വരുന്നത്, ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് വരുമ്പോൾ കേട്ടോ. സൈഡൊക്കെ ഇങ്ങനെ നല്ലോണം മൊരിഞ്ഞിട്ടാണ് ഇരിക്കുക ഈ ഒരു രീതിയിൽ. അപ്പോൾ ഏത് ദോശത്തവയാണേലും കുഴപ്പമില്ല. ഇതുപോലെ സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാലയുണ്ടല്ലോ, മസാല ഇതിൻ്റെ മേളിൽ ഏറ്റവും നടുക്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടാണ് ഈ മസാല ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇരിക്കണം. ഒരുപാട് ടൈറ്റായിട്ട് പോകുമ്പോൾ അതൊരു ഭംഗിയുണ്ടാവില്ല കാണാൻ. നമ്മൾ ഇതുപോലെ വിചാരിച്ച പോലെ പരത്താനും പറ്റില്ല. അപ്പോൾ ഇതുപോലെ പരത്തി നന്നായിട്ട് പരത്തിയതിന് ശേഷം ഇതുപോലെ ഒരൊറ്റ ഫോൾഡ് ചെയ്യൽ മാത്രമേ വേണ്ടുള്ളൂ, ഇത്രയേ വേണ്ടുള്ളൂ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാലാണ് വലിയ ദോശത്തവയിൽ നമുക്ക് ഉണ്ടാക്കി മൂന്ന് മടക്കായിട്ടും റൗണ്ട് ചെയ്തിട്ടൊക്കെ തരുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് അത്യാവശ്യം കഴിക്കാൻ വളരെ രുചികരമായിട്ട് കഴിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ മസാല ദോശ നിറച്ച മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലും കൂടെ ഒരു സ്പൂണോളം നെയ്യ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് വീട് മുഴുവനും ഒരു പ്രത്യേക മണമായിരിക്കും. ഈ ഒരു നെയ്യൊക്കെ ഇങ്ങനെ ചൂടായ ദോശയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ളിലിങ്ങനെ തുറന്ന് കാണുമ്പോഴൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ കാണുമ്പോഴേക്കും കഴിക്കാൻ ഭയങ്കര കൊതിയാവും. അത്രയും നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ അതാ മസാല ദോശ ഇവിടെ റെഡിയായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഈസി സാമ്പാർ, പച്ചക്കറികളൊന്നും ചേർക്കാത്ത സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചട്നിയും കൂടെ ഇതുപോലെ വിളമ്പിയെടുക്കാം കേട്ടോ. ശരിക്കും എത്ര കഴിച്ചെന്ന് പോലും അറിയാൻ പറ്റില്ല, അത്ര ഇഷ്ടമാവും. ഈ ഒരു വെക്കേഷൻ സമയത്ത് ഏറ്റവും നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടും ഇതുപോലെ പച്ചക്കറി ഇല്ല സാമ്പാർ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.